നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഇരുചക്ര വാഹനമേള സംഘടിപ്പിച്ച കോടികളുടെ തട്ടിപ്പ് മുഖ്യപ്രതി muvattupuzha പോലീസിന്റെ പിടിയിൽ. കുടിയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണനാണ് പിടിയിലായത്. muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് തട്ടിപ്പ് കേസിലെ പ്രതിയാണ് അനന്തു. ഒപ്പം താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ കുത്തി പരിക്കേൽപ്പിച്ചു സുഹൃത്ത് അറസ്റ്റിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി നൂർ ആലം സർക്കാരാണ് പിടിയിലായത്. വെള്ളോടുക്കുന്നം മാർക്കറ്റ് ഭാഗത്താണ് ഇരുവരും താമസിച്ചിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി muvattupuzha നിയോജക മണ്ഡലം. നഗരസഭയിലും രണ്ട് പഞ്ചായത്തുകളിലെ ഓരോ വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വോട്ടെടുപ്പ്. പാറമടയിൽ നിന്ന് കരിങ്കല്ല് വീണ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കല്ലൂർക്കാട് മണിയന്ത്രം ചാറ്റുപാറയിലാണ് സംഭവം. തേവരോലിൽ സുരേഷ് ബാബുവിന്റെ വീടിന് മുകളിലേക്കാണ് കല്ല് പതിച്ചത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. പെരിങ്ങഴ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ കൊടിയേറ്റി കർമ്മം നിർവഹിച്ചു. തിരുനാൾ ഫെബ്രുവരി മൂന്നിന് സമാപിക്കും. സി പി എമ്മിന്റെ കിഡ്നാപ്പ് രാഷ്ട്രീയത്തിനും ഗുണ്ടായിസത്തിനുമെതിരെ പ്രതിഷേധ ധർണ നടത്തി കോൺഗ്രസ്. പൈങ്ങോട്ടൂരിലാണ് പ്രതിഷേധ ധർണ നടത്തിയത്. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ കോടികളുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയുടെ കോൺഗ്രസ് ബന്ധം അന്വേഷിക്കണം. Muvattupuzha C P M area secretary Aneesha Mathew. Muvattupuzha കണ്ടത്തിൽ ഏറ്റവും വലിയ വാഹന തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും അനീഷ മാത്യു. രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനം ഗാന്ധി സ്മൃതി സായാഹ്നം സംഘടിപ്പിച്ച Muvattupuzha citizens dais. Nirmala higher secondary സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗാന്ധി ചിന്തകൻ പ്രൊഫസർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റി പി ജയചന്ദ്രൻ അനുസ്മരണവും ഗാനാഞ്ജലിയും നടത്തും. ഗായിക തെന്നൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്തകൾ വിശദമായി. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയ മുഖ്യപ്രതി muvattupuzha പോലീസിന്റെ പിടിയിൽ. കുടിയത്തൂർ സ്വദേശി അനന്തകൃഷ്ണനാണ് പോലീസിന്റെ പിടിയിലായത്. muvattupuzha യിൽ നിന്ന് മാത്രം ഒൻപത് കോടിയോളം രൂപ പ്രതി തട്ടിയെടുത്തെന്ന് പോലീസ് കണ്ടെത്തി. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതി muvattupuzha പോലീസിന്റെ പിടിയിലായി. തൊടുപുഴ കുടയത്തൂർ ചൂരക്കുളങ്ങര അനന്തുകൃഷ്ണനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
Muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ഇയാൾ. Muvattupuzha socio economic development society എന്ന പേരിൽ പ്രതി muvattupuzha ബ്ലോക്കിന് കീഴിൽ സൊസൈറ്റി രൂപീകരിക്കുകയും സൊസൈറ്റി അംഗങ്ങളെ കൊണ്ട് രൂപീകരിച്ച കൺസൾട്ടൻസിയിലേക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് പറഞ്ഞ പണം നിക്ഷേപിപ്പിക്കുകയുമായിരുന്നു. ഒൻപത് കോടിയോളം രൂപ ഇത്തരത്തിൽ muvattupuzha യിൽ നിന്ന് മാത്രം തട്ടിപ്പ് നടത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. muvattupuzha യിൽ നടന്ന വാഹന വിതരണോദ്ഘാടന ചടങ്ങിൽ എം എൽ എ അടക്കം പങ്കെടുത്തതിനാൽ വിശ്വാസ്യത തോന്നിയിരുന്നെന്നും പിന്നീടാണ് തട്ടിപ്പ് വിവരം അറിയുന്നതെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ഇതിപ്പോ എന്തിനിപ്പോ പ്രതികരിക്കണേ? ഞങ്ങളുടെയൊക്കെ പൈസ പോയത് തന്നെ. ഇത് എൻ്റെ എം എൽ എക്ക് വന്ന് എം എൽ എക്ക് വന്ന് അഡ്രസ്സ് ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ക്രെഡിബിലിറ്റി എത്ര ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് എങ്ങനെയൊക്കെയാ തട്ടിപ്പെന്ന് അറിയുന്നത്. പോലീസ് പറഞ്ഞിരിക്കുന്നത് അയാൾ അയാൾ പാപ്പരാണ്, അയാളുടെ കയ്യിലൊന്നുമില്ല. അയാൾ എഴുന്നൂറ് എഴുന്നൂറ് കോടിയുടെ കഷ് ഏകദേശം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇരുപത്തേഴ് വയസ്സുള്ളൂ അയാൾക്ക്. ഇരുപത്തഞ്ച് വയസ്സിൽ തട്ടിപ്പ് തുടങ്ങിയതാണ്.
വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭിക്കുമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതി വലിയ തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പൊതുജനങ്ങളെ scooter, home appliances, water tanks, fertilisers, laptop, തയ്യൽ മെഷീൻ എന്നിവ പകുതി വിലയ്ക്ക് നൽകുമെന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെയും മറ്റ് സീഡ് സൊസൈറ്റികളെയും സ്വാധീനിച്ചാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. ഇപ്പോഴും തട്ടിപ്പാണെന്ന് മനസ്സിലാവാതെ പലരും പണമടയ്ക്കുന്നുണ്ടെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു.
ആ, രണ്ട് മാസം മുമ്പ്, ഏതാണ്ട് ഒരു രണ്ട് മാസം മുമ്പ് മടവൂര് ഇരുപത്തേഴ് പേരുടെ പൈസ ഇവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് muvattupuzha പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട പരാതിയുടെ പുറത്താണ് ആ പൈസ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ഈ muvattupuzha പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ഈ ഈ കമ്പനി ഫ്രോഡാണെന്നുള്ളൊരു വിവരം ആരെങ്കിലും പൊതുജനങ്ങളെ ആരെങ്കിലും അറിയിക്കുകയാണെങ്കിൽ ഇതുവരെ ബാക്കി അത് കഴിഞ്ഞിട്ട് കൊടുത്ത ആളുകളുടെ പൈസയാണെങ്കിലും നഷ്ടപ്പെടാതെ സംരക്ഷിക്കാമായിരുന്നു.
ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കണ്ടല്ലോ.
ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ലാപ്ടോപ്പിനും മറ്റേ ഗൃഹോപകരണങ്ങൾക്കൊക്കെ ആയിട്ട് പകുതി പൈസ അവിടെ അടച്ച് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികൾക്കും ഇക്കാര്യത്തെപ്പറ്റി അറിവില്ലായിരുന്നു. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തിയത്. പൊതുജനങ്ങളെ തട്ടിപ്പിനിരയാക്കുന്നതിന്റെ ഭാഗമായി Social B Ventures Thodupuzha, Social B Ventures Eeyattumukku Ernakulam, Professional Service Innovation Kalamassery, Grass Root Innovation Kalamassery എന്നീ കമ്പനികളുടെ അക്കൗണ്ടുകൾ പ്രതി സ്വന്തം പേരിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഇയാളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇയാൾ വിശ്വസിപ്പിച്ചിരുന്നു. ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും സി എസ് ആർ ഫണ്ട് ലഭ്യമായിട്ടില്ലെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബുക്ക് ചെയ്തവർക്ക് വാഹനം നൽകാനും പിന്നീട് ആർഭാട ജീവിതത്തിനും സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നതിനുമാണ് തട്ടിയെടുത്ത പണം ചെലവഴിച്ചത്. ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, സബ് ഇൻസ്പെക്ടർമാരായ P C Jayakumar, Bino Bhargavan, senior C P ഒമാരായ C K Meeran, Bibil Mohan, K A Anas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ഒപ്പം താമസിച്ചിരുന്ന സുഹൃത്തിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. കാവുങ്കരയിൽ താമസിച്ച് വരികയായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി നൂർ ആലം സർക്കാരിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒപ്പം താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ സുഹൃത്ത് അറസ്റ്റിൽ. കാവുങ്കര മാർക്കറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം താമസിക്കുന്ന പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി നൂർ ആലം സർക്കാരിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വെള്ളൂർക്കുന്നം മാർക്കറ്റ് ഭാഗത്ത് ഇരുവരും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. പരാതിക്കാരനായ അന്നോവർ സർദാർ കിടന്നുറങ്ങിയ പായയിൽ നിന്നും ഇയാളെ തള്ളിമാറ്റിയത് ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തിലായിരുന്നു ആക്രമണം. സബ് ഇൻസ്പെക്ടർ വിഷ്ണുരാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. muvattupuzha നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. muvattupuzha നഗരസഭയിലും രണ്ട് പഞ്ചായത്തുകളിലെ ഓരോ വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വോട്ടെടുപ്പ്. കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതിനെ തുടർന്നാണ് muvattupuzha നഗരസഭയിലും സി പി ഐ അംഗം ദീപ റോയ് രാജിവെച്ച ഒഴിവിലേക്കാണ് പായിപ്ര പഞ്ചായത്തിലും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വോട്ടെടുപ്പ്. ഇരുപത്തിയഞ്ചിന് ഫലം പ്രഖ്യാപിക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാറമടയിൽ നിന്ന് കരിങ്കല്ല് വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കല്ലൂർക്കാട് മണിയന്ത്രം ചാറ്റുപാറയിൽ വെള്ളിയാഴ്ച രാവിലെ പത്തോടെയാണ് പാറ പൊട്ടിക്കുന്നതിനിടെ കല്ല് തെറിച്ച് തേവരോലിൽ സുരേഷ് ബാബുവിന്റെ വീടിന് മുകളിലേക്ക് പതിച്ചത്. കല്ലൂർക്കാട് പാറമടയിൽ നിന്ന് കരിങ്കല്ല് വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കല്ലൂർക്കാട് മണിയന്ത്രം ചാറ്റുപാറയിൽ വെള്ളിയാഴ്ച രാവിലെ പത്തോടെയാണ് പാറ പൊട്ടിക്കുന്നതിനിടെ കല്ല് തെറിച്ച് തേവരോലിൽ സുരേഷ് ബാബുവിന്റെ വീടിന് മുകളിലേക്ക് പതിച്ചത്. സുരേഷിന്റെ ഭാര്യ ഗീതു മാത്രമാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഗീതു പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. പുത്തൻപുരയ്ക്കൽ ജെയ്സന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നടത്തുന്ന എസ് ജെ ഗ്രാനൈറ്റ്സിന്റെ പാറമടയിൽ നിന്നാണ് മുന്നൂറ് മീറ്ററോളം അകലെയുള്ള വീടിന് മുകളിലേക്ക് കല്ല് തെറിച്ച് വീണത്. കല്ല് തെറിച്ച് വീണതിനെ തുടർന്ന് വീടിന്റെ ഓടിനും ചുമരുകൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ മുൻവശത്ത് ഭിത്തിയോട് ചേർന്നുള്ള ഓട് തകർത്ത് മുറ്റത്തേക്കാണ് കല്ല് വീണത്.
ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഭയങ്കരമായൊരു ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോൾ പൊടി പറക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായില്ല വാതിലടച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വാതിൽ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ ചോദിക്കുന്നുണ്ട് എന്താണ് ആ കേൾക്കുന്നതെന്ന്. അപ്പോഴാണ് ഞാൻ മുൻവശത്തേക്ക് നോക്കിയപ്പോൾ വലിയൊരു കല്ല് കിടക്കുന്നുണ്ട്. ഇഷ്ടിക മുഴുവനും പൊടിഞ്ഞ് മണ്ണ് പറക്കുന്നുണ്ട്. ആ മണ്ണിന്റെ പൊടി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വീടിന്റെ മുകളിലെ മേൽക്കൂര മൊത്തം തകർന്നിരിക്കുകയാണെന്ന്. ഭിത്തിക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മുറ്റത്തിട്ടിരിക്കുന്ന ടൈൽസിനും കേടുപാടുണ്ട്. മടയായിട്ട് എന്നും ഉപദ്രവം തന്നെയാണ്. എന്നും ഇതുപോലെ ഭയങ്കരമായ ശബ്ദം കേൾക്കുന്നുണ്ട്. പൊടിയുണ്ട്, റോഡിലൂടെ വണ്ടി പോകുന്നുണ്ട്. വർഷത്തിലാണെങ്കിൽ വണ്ടിയുടെ ടയറിൽ നിന്നുള്ള ചെളി വീടിന്റെ മുറ്റത്ത് വരെ ചെളിയാണ് വരുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ചെന്നിട്ട് തിരിച്ച് ഇവിടെ വന്നിട്ട് പോലും അവർ ഈ പണി നിർത്താൻ പോലും തയ്യാറായിട്ടില്ല. നമ്മൾ മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു നിങ്ങൾ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. പരാതി കൊടുക്കാൻ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ എല്ലായിടത്തും പരാതി കൊടുക്കുന്നുണ്ട്. പരാതിയോട് പരാതി, എന്നും പരാതിയാണ്. ഒരാൾ ഈ ചേച്ചി എപ്പോഴും മുറ്റത്തോടെ നടക്കണതാ. ഒരാൾ നിന്നാനുള്ള അവസ്ഥ തന്നെ. മുറ്റത്തെ ചാടിയെങ്കിൽ എന്താ ഇന്ന് സ്ഥിതി?
ഒരു മാന്യത വെച്ച് അവർ ഇച്ചിരി അരമണിക്കൂറെങ്കിലും പണി നിർത്തണ്ടേ? ഇതുവരെ പണി നിർത്തിയിട്ടില്ല. അവരവരുടെ കാര്യങ്ങൾ നടത്തുന്നു. പെരയുടെ ഏതാണ്ട് കാൽ ശതമാനം ആ പെരയുടെ പോയി ഉള്ളു വട്ടം പൊട്ടിയിരിക്കണം ഭിത്തിയിലെ. ഇതിനകത്ത് എങ്ങനെ പേടിച്ചിട്ട് താമസിക്കുന്നു?
ജില്ലാ collector, tahsildar, village office, mining and geology തുടങ്ങിയ ഓഫീസുകളിൽ വീട്ടുടമ പരാതി നൽകിയിട്ടുണ്ട്. പെരിങ്ങഴ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിൽ ചരിത്ര പ്രസിദ്ധമായ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ കൊടിയേറ്റി കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി മൂന്നിന് സെമിത്തേരി സന്ദർശനത്തോടെ തിരുനാൾ സമാപിക്കും. സീറോ മലബാർ സഭയിലെ കോതമംഗലം രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള പെരിങ്ങഴ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ചരിത്ര പ്രസിദ്ധമായ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ പോൾ കാരക്കൊമ്പിൽ തിരുനാളിന് കൊടിയേറ്റി. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് തിരുനാൾ നടത്തപ്പെടുന്നത്. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിനും പത്തിനും വിശുദ്ധ കുർബാനയും നൊവേനയും, പത്തിന് പിതാപാത, വൈകിട്ട് നാല് മുപ്പതിന് ലതീഞ്ഞ്, നാല് നാൽപ്പത്തിയഞ്ചിന് ആഘോഷമായ തിരുനാൾ കുർബാന, വൈകിട്ട് ആറ് മുപ്പതിന് സെന്റ് ആന്റണീസ് കപ്പേളയിലേക്ക് പ്രദക്ഷിണം, ഏഴ് നാൽപ്പത്തിയഞ്ചിന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, എട്ടിന് കലാസന്ധ്യ എന്നിവ നടത്തപ്പെടും. ഫെബ്രുവരി മൂന്നിന് രാവിലെ ഇടവകയിൽ നിന്നും മരണമടഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള സെമിത്തേരി സന്ദർശനത്തോടെയാണ് തിരുനാൾ ചടങ്ങുകൾ പൂർത്തിയാകുക.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സി പി എമ്മിന്റെ കിഡ്നാപ്പ് രാഷ്ട്രീയത്തിനും ഗുണ്ടായിസത്തിനുമെതിരെ കോൺഗ്രസ് മഞ്ഞളൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പൈങ്ങോട്ടൂരിൽ നടത്തിയ പ്രതിഷേധ ധർണ Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് അധ്യക്ഷത വഹിച്ചു. കെ എം സലീം, ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, മാണി പിട്ടാപ്പിള്ളിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാഹനമേള സംഘടിപ്പിച്ച് കോടികൾ തട്ടിയ പ്രതിയുടെ കോൺഗ്രസ് ബന്ധം അന്വേഷിക്കണമെന്ന് C P M Muvattupuzha area secretary Aneesh M Mathew. Mathew Kuzhalnadan M L എയും ഡീൻ കുര്യാക്കോസ് എം പിയും പ്രതിയെ കൂടുതൽ ജനകീയനാക്കാൻ ശ്രമിച്ചെന്നും Aneesh M Mathew. C S R fund ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി കൊടിയത്തൂർ ചൂരക്കുളങ്ങര അനന്തുകൃഷ്ണന്റെ കോൺഗ്രസ് രാഷ്ട്രീയ ബന്ധം അന്വേഷണ വിധേയമാക്കണമെന്ന് C P M Muvattupuzha area secretary Aneesh M Mathew. Muvattupuzha കണ്ടതിൽ ഏറ്റവും വലിയ വാഹന തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ എം എൽ എയും ഡീൻ കുര്യാക്കോസ് എം പിയും ഉൾപ്പെടെ നേതൃത്വം നൽകിയാണ് പ്രതി muvattupuzha യിൽ വാഹനമേള നടത്തിയതെന്നും പ്രതിയെ കൂടുതൽ ജനകീയനാക്കാനാണ് എം പിയും എം എൽ എയും ശ്രമിച്ചതെന്നും അനീഷ് എം മാത്യു പറഞ്ഞു.
ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് വെളിവാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, muvattupuzha യിൽ ശ്രീ മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ അനന്തകൃഷ്ണൻ്റെ വാഹനമേള ഇവിടെ നടത്തുന്നത്. അനന്തകൃഷ്ണൻ്റെ വാഹനമേള ഇവിടെ നടക്കുന്ന ഘട്ടത്തിൽ ഈ ആളുകളുടെ വിശ്വാസം കൂടുതൽ വരിക, ഇത്രയും പ്രധാനപ്പെട്ട ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു വാഹനമേള നടത്തുന്നു. അയാളുടെ വിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് അയാളെ കൂടുതൽ സ്വീകാര്യനാക്കുന്ന പ്രവർത്തനമാണ് മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയത്.
ഈ പ്രതിയെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പം ഏഴ് കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ് സീഡ് സൊസൈറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ muvattupuzha യിലെ സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ദുരൂഹത എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ നേതാവായിട്ടുള്ള ലാലി വിൽസൺ എന്ന് പറയുന്ന ആളുൾപ്പെടെ ഈ പ്രതിക്ക് വേണ്ടിയിട്ട് വക്കീലാണെന്ന് പറയുന്നു അയാളുടെ മധ്യസ്ഥം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കുള്ള സംശയം ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അനന്തകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ പങ്ക് തുക കൈപ്പറ്റിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത്രയും കെ പി സി സിയുടെ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന ലാലി വിൽസൻ്റെ ഉൾപ്പെടെയുള്ള ആളുകൾ വക്കീലെന്ന് പറഞ്ഞ പേരിലാണെങ്കിലും ഇവിടെ വരുമ്പോൾ കോൺഗ്രസിലെ മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകൾക്കുൾപ്പെടെ ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
muvattupuzha മേഖലയിൽ എട്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് പ്രതി നടത്തിയത്. പ്രതിയെ സംരക്ഷിക്കാൻ കെ പി സി സി അംഗം ഉൾപ്പെടെ muvattupuzha പോലീസ് സ്റ്റേഷനിലെത്തിയത് ദുരൂഹമാണെന്നും അനീഷ് മാത്യു ആരോപിച്ചു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ muvattupuzha യിൽ ഗാന്ധി സ്മൃതി സായാഹ്നം സംഘടിപ്പിച്ചു. muvattupuzha സിറ്റിസൺസ് ഡയസിന്റെ ആഭിമുഖ്യത്തിലാണ് ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചത്. Muvattupuzha Nirmala higher secondary school ഹാളിൽ നടന്ന പരിപാടി പ്രമുഖ ഗാന്ധി ചിന്തകൻ പ്രൊഫസർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി സ്വജീവിതത്തിലൂടെ പകർത്തിയ മൂല്യങ്ങളുടെ സംരക്ഷണം ഓരോ രാജ്യസ്നേഹിയുടെയും കടമയാണെന്ന് എം പി മത്തായി. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി ജയചന്ദ്രൻ അനുസ്മരണവും ഗാനാഞ്ജലിയും സംഘടിപ്പിക്കും. ഞായറാഴ്ച മൂന്നിന് അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് അനുരാഗ ഗാനം പോലെ എന്ന പേരിൽ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഗായിക തെന്നൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് പി ജയചന്ദ്രന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഗാനാഞ്ജലിയും ഉണ്ടാകും. ന്യൂസ് അറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യ ആടുമയിലേറിടുമയ്യ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.